എന്തോ രണ്ടുപേരോട് ഭയങ്കര ആലോചനയിലാണല്ലോ.
നമ്മൾ എന്നൊന്ന് കാശുകാരാകുമെന്ന് ആലോചിക്കുമായിരുന്നു.
നമ്മുടെ ഈ കാശ് വരുമ്പോൾ നമ്മൾ കാശുകാരാകും.
നമ്മുടെ കയ്യിൽ എന്നാ കാശ് വരുന്നേ?
ലോണൊക്കെ ഒന്ന് തീർന്നു കഴിയുമ്പം കാശാകും.
ലോൺ എന്നാ തീരുന്നേ?
അതിന്റെ അടവെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം ലോണ് തീരും.
അതിന്റെ അടവിനി എന്നാ തീരുന്നേ?
അത് നമ്മൾ തീരുമ്പോഴത്തേന് അതിന്റെ അടവും തീരും.
ഏ?
സതുവേട്ടാ, ശകുനം റെഡി.
എന്റെ സുമേ, ശവത്തെ കുത്തല്ലേ. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. ഏത് മാഷിനും ഒരു അബദ്ധം പറ്റില്ലേ?
ആ ശീലങ്ങളൊക്കെ ഒന്ന് മാറിയോ നോക്കിയതാ.
<laughs> പരീക്ഷണം.
സതുവേട്ടാ, വൈകിട്ട് നേരത്തെ വരില്ലേ?
എന്തോ? നേരത്തെ വരണോ? ആയിക്കോട്ടെ.
അയ്യോ, ഞാൻ പുറകേന്ന് വിളിച്ചൂല. തുളസി തിന്നണില്ലേ?
എല്ലാം ഞാൻ നിർത്തി. ഈശ്വര.
ആ ഇന്നലത്തെ പോലെ തവയിലോട്ട് നേരിട്ട് ഒഴിക്കല്ലേ, ആദ്യം ഗ്ലാസ്സിനകത്തോട്ട് പൊട്ടിച്ചിട്. തോടോടുകൂടി അങ്ങ്
മുട്ട പൊട്ടിയല്ലോ. ഇനി ഇതെന്താ ചെയ്യണ്ടേ?
എന്റെ തല വേണ്ട വേണ്ട വേണ്ട, നീ അവിടെ വെക്ക, അവിടെ വെക്ക. ആ എന്നിട്ട് പൊക്കോ പോ. എന്റെ ദൈവമേ, കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ഒരെണ്ണത്തിനെ നീ എനിക്ക് തന്നില്ലല്ലോ.
ശ്ശെടാ, എന്നാലും ഇത് എവിടോട്ട് പോയി?
എത്ര നേരം കൊണ്ട് നോക്കുവാടി, ഒരു ചെറിയ പാറ്റയാണോ നീ നോക്കുന്നത്? നിനക്കെന്താ പേടിയാണോ പാറ്റയെ? ഒരു ചെറിയ സാധനമാണ്, അതിനെ ഇങ്ങനെ എടുത്താ വെളിയോട്ടങ്ങ് കളഞ്ഞാ പോരെ. അതിനവള് ചൂലും എടുത്തോണ്ട് വന്നേക്കുന്നേ. ഒന്ന് വേഗം ആവട്ടെ.
നിങ്ങൾ ഇവിടെ ഇരിക്കുവായിരുന്നോ?
ആ
നിങ്ങൾ അന്വേഷിച്ച ഒരാൾ പുറത്തു വന്നിരിക്കുന്നു.
എന്നെയോ? ഓ, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞ് നീ ഞാൻ പറഞ്ഞു വിട്ടേക്ക്.
നിങ്ങളൊന്ന് നോക്ക്, എന്തെങ്കിലും കാര്യത്തിനായിരിക്കും. ഒരു പെണ്ണും ഉണ്ട് കൂടെ.
പെണ്ണോ?
അയ്യടാ, പെണ്ണെന്ന് പറഞ്ഞപ്പോ അങ്ങനെ കണ്ണ് കണ്ടില്ലയോ? നൂറിന്റെ ബൾബ് കത്തി നിൽക്കുന്ന പോലെ ഉണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞാ, പെണ്ണൊന്നുമില്ല.
ഓ, ഞാൻ വരാം.
ആ വാ.
ആ എന്താ? ആ സാറേ, എന്തെങ്കിലും ജോലി ഉണ്ടോന്ന് അറിയാനായിരുന്നു. ജോലിയോ? ജോലി തരാൻ എന്താ ഇവിടെ ഫാക്ടറി നടത്തുന്നോ? അല്ല സാറേ, ഞാൻ വീട്ടിലെ എല്ലാ പണികളും ചെയ്യും. ആ അങ്ങനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒക്കെ തൂക്കാനൊക്കെ അറിയാവോ? പിന്നെ പാചകം ചെയ്യാൻ? പിന്നെ എനിക്ക് എല്ലാ ഭക്ഷണവും പാചകം ചെയ്യാൻ അറിയാം. തുണിയൊക്കെ നനയ്ക്കുവോ? അലക്കും. അത് മതി, അത് മതി, അത്. അപ്പൊ ജോലിയൊക്കെ അറിയാം. ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ പോരെ.
ആ സാറേ, എൻ്റെ ശമ്പളം എത്രയാണെന്നൊന്ന് പറയാവോ?
ഏ, ശമ്പളമോ? ഈ പറയുന്ന ജോലികളെല്ലാം ഈ മനുഷ്യൻ ഒറ്റയ്ക്കാ ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കാറേ ഉള്ളൂ, പൈസ ഒന്നും കൊടുക്കാറില്ല. നീയും വാ, എന്തെങ്കിലും കഴിക്കാനൊക്കെ തരാം, അല്ല ശമ്പളമൊന്നും ഇല്ല. ആ.